ഹായ് ഫ്രണ്ട്സ്, മാതൃഭൂമി തൊഴിൽ വാർത്ത പ്രസിദ്ധീകരിച്ചിട്ടുള്ള current affairs ചോദ്യങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് ഈ ആഴ്ച വന്നിട്ടുള്ള ചോദ്യങ്ങളെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഒന്ന്, ബംഗാൾ ഉൾക്കടലിൽ നടന്ന ഇന്ത്യ ബംഗ്ലാദേശ് സംയുക്ത നാവികാഭ്യാസത്തിൻ്റെ പേരെന്താണ്? അത് ബോങ്കോ സാഗർ എന്നാണ്. ബോങ്കോ സാഗർ. ബംഗാൾ ഉൾക്കടലിൽ നടന്നിട്ടുള്ള ഇന്ത്യ ബംഗ്ലാദേശ് സംയുക്ത നാവികാഭ്യാസത്തിൻ്റെ പേരാണ് ബോംഗോ സാഗർ. അടുത്തത്, അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ പുതിയ പ്രസിഡന്റാണ് ക്രിസ്റ്റി കാവൻട്രി. ഏതാണ് ഈ ക്രിസ്റ്റിയുടെ അല്ലെ എന്താണ് ഇതിൻ്റെ പ്രത്യേകത? ആദ്യത്തെ വനിതാ അധ്യക്ഷയാണ് ഈ ക്രിസ്റ്റി കവൻട്രി. അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ പുതിയ പ്രസിഡന്റായ ക്രിസ്റ്റി കവൻട്രിയാണ് ആദ്യത്തെ വനിതാ അധ്യക്ഷ, ക്രിക്കറ്റിൻ്റെ ആദ്യത്തെ വനിതാ അധ്യക്ഷ. അടുത്തത്, സിന്ധു നദീതട സംസ്കാരത്തെക്കുറിച്ച് ലോകത്തെ അറിയിച്ച ബ്രിട്ടീഷ് പുരാവസ്തു ഗവേഷകനായ സർ ജോൺ ഹ്യൂബർട്ട് മാർഷലിൻ്റെ പൂർണ്ണകായ പ്രതിമ എവിടെയാണ് അനാച്ഛാദനം ചെയ്തത്? അത് ചെന്നൈ എഗ്മൂർ ഗവൺമെൻറ് മ്യൂസിയം ആണ്. ചെന്നൈ എഗ്മൂർ government museum. നോർവേയുടെ പുതിയ ബഹുമതിയായ ഹോൾബർഗ് പുരസ്കാരത്തിന് അർഹമായ ഇന്ത്യക്കാരിയായിട്ടുള്ള ഒരു സാഹിത്യ നിരൂപകയാണ് ഗായത്രി ചക്രവർത്തി സ്റ്റിവോക്ക്. നോർവേയുടെ പുതിയ ബഹുമതിയായിട്ടുള്ള ഹോൾബർഗ് പുരസ്കാരത്തിന് അർഹമായ ഇന്ത്യക്കാരിയാണ് ഗായത്രി. മാർച്ച് 16-ന് അന്തരിച്ച മുൻ കേന്ദ്ര സാഹിത്യ അക്കാദമി അധ്യക്ഷൻ കൂടിയായിട്ടുള്ളൊരു കവിയാണ് രമാകാന്ത് രഥ് എന്നാണ് പേര്. രമാകാന്ത് രഥ്. സംസ്ഥാനത്തെ ആദ്യത്തെ ബുക്ക് വൈൻഡിങ് മെഷീൻ നിലവിൽ വന്നത് എവിടെയാണ്? തിരുവനന്തപുരത്താണ്. ആദ്യത്തെ ബുക്ക് വൈൻഡിങ് മെഷീൻ വന്നത് തിരുവനന്തപുരത്താണ്. വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ അവബോധം സൃഷ്ടിക്കുന്നതിനായിട്ട് സംസ്ഥാന ഉന്നതതല വിദ്യാഭ്യാസ വകുപ്പും ചേർന്ന് സംഘടിപ്പിക്കുന്ന ഒരു പരിപാടിയുടെ പേരാണ് ലൈഫ് is beautiful. വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ അവബോധം സൃഷ്ടിക്കാനായിട്ട് സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ വകുപ്പും നാഷണൽ സർവീസ് സ്കീമും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഒരു പരിപാടിയാണ് ലൈഫ് is beautiful. അടുത്തത്, ബഹിരാകാശ സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട ആന്ധ്രാപ്രദേശ് സർക്കാരിൻ്റെ ഉപദേശകനായി നിയമിക്കപ്പെട്ട മലയാളിയാണ് ഡോക്ടർ എസ് സോമനാഥ്. ബഹിരാകാശ സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട ആന്ധ്രാപ്രദേശ് സർക്കാരിൻ്റെ ഉപദേശകനായി നിയമിക്കപ്പെട്ടൊരു മലയാളിയാണ് ഡോക്ടർ എസ് സോമനാഥ്. 2025-ലെ ലോക സന്തോഷ റിപ്പോർട്ടിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? അത് 118 ആണ്. കഴിഞ്ഞ വർഷം 126 ആണ്, ഇപ്പോൾ വന്നത് 118, 118. അടുത്തത്, ഇതിൻ്റെ എക്സ്പ്ലനേഷൻ പറയുമ്പം ഫിൻലാൻഡ് ഏറ്റവും തുടർച്ചയായിട്ട് എട്ടാം വർഷവും ഒന്നാമത് ഫിൻലാൻഡാണ്. ഇനി മാർച്ച് 17-ന് അന്തരിച്ച മലയാള ചലച്ചിത്ര ഗാനരചയിതാവാണ് മങ്കൊമ്പ് ഗോപാലകൃഷ്ണനാണ്. മാർച്ച് 17-ന് അന്തരിച്ച മലയാള ചലച്ചിത്ര ഗാനരചയിതാവാണ് മങ്കൊമ്പ് ഗോപാലകൃഷ്ണനാണ്. കേരളത്തിലെ ആദ്യത്തെ ഹൈഡ്രജൻ ബസ് സർവീസ് നടത്തുന്നത് എവിടെയാണ്? കൊച്ചിയിലാണ്. ആദ്യത്തെ ഹൈഡ്രജൻ ബസ് സർവീസാണ് കൊച്ചിയിലാണ്. 59-ാം ജ്ഞാനപീഠ പുരസ്കാരം നേടിയതാണ് വിനോദ് കുമാർ ശുക്ല. 59-ാം ജ്ഞാനപീഠ പുരസ്കാരം നേടിയതാണ് വിനോദ് കുമാർ ശുക്ല. അടുത്തത്, അടുത്തിടെ അന്തരിച്ച അമേരിക്കയുടെ ഹെവി വെയ്റ്റ് ബോക്സിംഗ് താരമാണ് ജോർജ് ഫോർമാൻ. അടുത്തിടെ അന്തരിച്ച അമേരിക്കയുടെ ഹെവി വെയ്റ്റ് ബോക്സിംഗ് താരമാണ് ജോർജ് ഫോർമാൻ. ലോക ജലദിനം എന്നാണ്? മാർച്ച് 22-ആണ് ജലദിനം. ഇന്ത്യൻ പാർലമെൻറ്റ് അംഗങ്ങളുടെ ശമ്പളവും പെൻഷനും എപ്രകാരമാണ് ഈയിടെ വർദ്ധിച്ചത്? പ്രതിമാസം ശമ്പളം 1 ലക്ഷത്തിൽ നിന്ന് 1.24 ലക്ഷമായിട്ടാണ് ഉയർത്തിയത്. ഇന്ത്യൻ പാർലമെൻറ്റ് അംഗങ്ങളുടെ ശമ്പളവും പെൻഷനും വർദ്ധിച്ചു. പ്രതിമാസ ശമ്പളം 1 ലക്ഷത്തിൽ നിന്ന് 1.24 ലക്ഷം ആയിട്ട് ഉയർത്തി. അടുത്തത്, 1975-ൽ ഇന്ത്യ ഹോക്കി ലോകകപ്പ് വിജയിച്ചതിൻ്റെ 50-ാം വാർഷികത്തോടനുബന്ധിച്ച് പുറത്തിറക്കിയൊരു പുസ്തകമാണ് മാർച്ച് ഓഫ് ഗ്ലോറി എന്നാണ് പേര്. March of glory.